അതല്ല, നീ എണീപ്പിച്ച് വിടാ.
നീ ആദ്യം എണീക്ക്. നീ പോ. നീ എണീപ്പിക്ക് അവളെ.
ആരണി എണീക്ക. അമ്മ, അമ്മ, പ്ലീസ്. അമ്മ വിളി, അമ്മ വിളിക്കുന്നു. അമ്മേ. അമ്മ മതി, അമ്മ. ഇതമ്മ വരുവോ? ശരി ചേച്ചി, ബൈ, പിന്നെ വിളിക്കാം. എപ്പോ?
ആ.
എന്തി?
എന്തേ?
ഇവിടെ പാല് മേടിക്കുന്ന കടയിൽ.
ആണോ?
നാരായണി കവി ചേച്ചിയുടെ വീട്, കവിമാമിയുടെ കവിത മാമിയുടെ വീട്ടിൽ പോയി. ഇപ്പൊ വരും.
മാമന്റെ വീട് വാ.
മധുമാമൻ എന്തിയേ?
ആ, മധുമാമൻ മാറിപ്പോയതാ ചേച്ചി. അടച്ചു ഇപ്പൊ അത് വരുമല്ലോ. അടയ്ക്കണ്ട.
മാമൻ എന്തിയേ?
മാമയുണ്ട് അവിടെ.
വാ, മഴ തന്നെ വാ.
ഹായ്, ഓറിയോ?
ആ,
പൊട്ടിച്ചാ.
പിടിച്ചുതരാം. അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ചേച്ചി എത്ര നാളായി ഇവിടെ വന്നിട്ട്? എത്ര വർഷം? ഞാൻ കുറേ. വർഷങ്ങളായല്ലേ ചേച്ചി?
നാരായണി ചേച്ചി.
വാ വാ. ഇത് മഴ നനയാതെ പോവാ.
ആ, ചോറ് വെക്കുന്നതൊക്കെ എവിടെയാ?
അത് നമ്മുടെ വിറക് അടുക്കള. വിറകടുക്കള. ഇത് നമ്മുടെ മറ്റേ ഇതുണ്ടാക്കി.
എന്നാ പറഞ്ഞേ?
ഇത് ഞങ്ങളുടെ ബെഡ്ഷീറ്റ്. ആ, ഉവ്വ്.
പിന്നെ ഇവിടെ നമ്മുടെ ഇത് നാരായണയുടെ മേശയില്.
ഉണ്ട്. ആ, കുറവുണ്ട്. ആണോ?
പിന്നെ നാരായണ ദൈവം മുട്ടായി, ജീരക മുട്ടായി.
ഇത് ആര് കൊണ്ടുവന്നിരിക്കും? ആര് കൊണ്ടുവന്നു? ഇവര് നിങ്ങളടുത്ത് വന്നു കഴിഞ്ഞാൽ നേരെ അങ്ങനെ ആ വഴി അങ്ങോട്ട് പോകും.
തരണേ. ആമിക്ക് കേൾക്കാനാ ഒരു പാട്ടോ, ഏതെങ്കിലും മോന് ഇഷ്ടമുള്ള പാട്ട്.
ഇതൊരു പാട്ട് പാടറേ.
എടി, ഒരു മോഹൻലാലിന്റെ പാട്ട് പാടേ.
അമ്പലപ്പുഴ ചെത്തിക്കാനൊരു പൂരം, എന്റെ 55 കൊമ്പന്മാരെ പൂരം.
അവിടെ പോയി ആ കട്ടിലെ പോയി.
പൂരം
ഇല്ല, അത് കഴിഞ്ഞ് പിന്നെ വിളിച്ചില്ലേ?
അമ്പത്തിന്റെ കൊമ്പന്മാരെ പൂരം.
ആ, ഇല്ല, വിളിച്ചില്ല.
ആര് വരുമോന്നാ?
ടീച്ചറമ്മ.
വരുമോ?
ആ മതിയോ?
മതി.
വരുവോ?
വരും.
എപ്പ?
ഇപ്പോൾ വരുമായിരിക്കും.
ദേ വരാറായി.
ദേ വണ്ടി വരുന്ന ഒച്ച കേൾക്കുന്നുണ്ട്.
ഏ?
വണ്ടിയുടെ ഒച്ച കേൾക്കുന്നുണ്ട്.
ടീച്ചറമ്മ വന്നോ?
അത് പഴയ അടുക്കളയായിരുന്നു. ഇപ്പൊ എല്ലാം
അപ്പൊ വന്നോ?
ആ, വന്നെന്ന് തോന്നുന്നു.
സ്കൂളിൽ കൊണ്ടുവന്ന ടീച്ചർ അല്ലെന്ന്, ഇത് ലേഖ ടീച്ചറാ.
കൂടെ പോയില്ല.
ടീച്ചറമ്മ, ആ സ്കൂളിലെ ടീച്ചറമ്മ.
പൊക്ക് പൊക്ക് പൊക്ക്.
ഇന്നലെ അങ്ങനെ സങ്കല്പിച്ചിട്ടുണ്ട്.
ആരും ഓട്ടോ കണ്ണടക്കണം.
വേണ്ട.
പക്ഷെ എനിക്കിഷ്ടമാണ്.
പച്ച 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 നീല.
എന്നാ ഇങ്ങനെ കേട്ടപ്പോ ഒരു സ്വസ്തിചിഹ്നം വരച്ചു വെച്ചു. ആ ഭിത്തി
എന്തിനാ കൈയടിക്കുന്നേ?
പച്ച പച്ച നീല.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ആ, ഇതുണ്ട്.
എന്തുവാ?
ആ ആ ആ.
എന്തിയാടി വന്നില്ലേ?
ആവില്ല, വന്നില്ല.
അയ്യോ വായോ.
ഓ,
ആ വേറെ ചേച്ചി ആരാണ്ടൊക്കെ ഉണ്ട്.
നല്ല ജലദോഷം ഉള്ളതുകൊണ്ട് കേട്ടോ.
ആണോ? പനിയായിരുന്നോ?
ആ, ഇത്രയും മഴയാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എന്താ, എന്ത് സാധനം?
എന്റെ സാധനം കളിപ്പാട്ട.
ഞാൻ ഒരു കളിപ്പാട്ടം കൊണ്ടുവന്നില്ല. ഞാൻ കളിപ്പാട്ടം കൊണ്ടുവന്ന് പറഞ്ഞോ?
ആദ്യം കേറി വരാൻ പറ ശാംഭവി. ഒന്ന് കേറി വന്നിട്ട് ചോദിക്കാം നമുക്ക്.
കേറുവാ കേറുവാ.
ഇന്ന് ക്രിസ്മസ് അല്ലേ?
ഹാപ്പി ക്രിസ്മസ് മാമി.
മാമിയോ?
കേക്കോ? ഇതെന്താ കേക്കോ?
മാമി അതെ, ചേച്ചിനെ വിളിച്ചിട്ടേ. അതെ, വാ ഇരിക്ക്.
അവിടെ വെച്ചേക്ക്, നീ അലമ്പുണ്ടാക്കാതെ അവിടെ ഇരിക്കുക.
വാ, അലപ്പുണ്ടാക്കാതെ വാ, ഇരിക്കാൻ പറ.
അവിടെ പോയി.
മോനെ ക്രിസ്മസിനെ വിളിക്കുന്നേ.
എനിക്ക് വയ്യ. വാ ചേച്ചി, വാ.
മോൻ
വാ കാരണം.
എന്റെ മൂത്ത മോൻ.
ആരാ ആരാ മൂത്ത മോൻ?
ഏ? എന്റെ മോനാ കേട്ടോ. മതിയോ? എന്റെ ചേട്ടായ,
ആ ചേട്ടായിയാന്ന് പറഞ്ഞു. അത് ഇതിനകത്തൊരു രസമുണ്ട് അല്ലേ?
എന്റെ
വാ ഇരിക്ക് വാ.
എനിക്ക് കളിപ്പാട്ടുണ്ട്, കളിക്കണ്ടേ?
ഇതേ അതെന്താ കളിപ്പാട്ടമല്ല.
ഇതെന്താ?
കളിപ്പാട്ടമല്ല. അയ്യോ അയ്യോ, എടുക്കാം എടുക്കാം എടുക്കാം.
ഇതിനകത്ത് ഒഴിച്ച് ഇതിനകത്ത് കളിക്കണ്ട.
പനിയായിരുന്നല്ലേ?
പനി. അതല്ല, ഞാൻ ഈ കുഞ്ഞുള്ളതുകൊണ്ട് മാസ്ക് വെച്ചേക്കുന്നത്. എനിക്ക്
ഇതൊക്കെ ഇതൊക്കെ ഇതൊക്കെ
അന്ന് വന്നല്ലേ?
പേടി. വന്ന ഞങ്ങൾ രണ്ടും കൂടെ വന്നത്
ആ
നിനക്ക് മനസ്സിലായില്ലേ?
എന്നെ മോനെ കൂടെ
ഇതെന്താ?
ഇല്ല, അന്ന് ഞാനില്ലായിരുന്നല്ലോ.
നീ ആ ഇല്ലായിരുന്നോ?
ഇല്ലായിരുന്നു.
ഞാൻ അന്ന് വീട്ടിലായിരുന്നു.
ഇത്രയും അവിടെ നിന്ന് ഇറങ്ങിയപ്പം തൊട്ട് തുടങ്ങിയ മഴയാണ്. ഇനി മാറ്റി വെച്ചാൽ നാളെ ഓഫീസിലും പോകണം, വരാനും പറ്റത്തില്ല.
പെൻസിൽ.
ഞാൻ പറഞ്ഞില്ലേ, അപ്പം കൊച്ചുള്ളതുകൊണ്ട് എനിക്കൊരു പേടി. ഇത്രയും കഫം വെച്ചോണ്ട് ഞാൻ എങ്ങനെ മനസ്സിലായി എന്നെ?
ഇത് കവി,
ഇത് കവി പരിചയപ്പെടുത്തുമല്ലോ.
ഇതാരാ?
ഇത് കവി.
ഇത് കവിതമ്മ ഇത് മധുമാമന്റെ മോനാ അമ്മ.
കവിയോ?
ഇത് കവിതമ്മയാ വന്നു.
ഇങ്ങോട്ടും തിരിഞ്ഞ് ഇങ്ങോട്ടും തിരിഞ്ഞ്. ഈ മുടി എന്നാ കാണിച്ചു വെച്ചിരിക്കുക?
ഇത് ഇത് മോനെ, ഇത് കവിതമ്മ. അതെ, ഇത് അമ്മായി, കവിതമ്മായിയാ, കവിതമ്മാമി. ഇത് മോൻ, ഇത് കവിതമ്മാമി. ഇത് അപ്പ, ഇത് നാരായണൻ, ഇത് ജയ.
ഇതാരാ?
ഇത് ശാംഭവി. ഇത് മൂത്ത മോന്റെ അമ്മയുടെ മോനാ.
ഈ അമ്മയുടെ മോനെ.
എന്റെ ചേട്ടായി. എന്റെ കൂട്ടുകാരൻ.
ആ, അത് തന്നെ. ആ.
അത് വേല, അത് കാര്യല്ലേ.
ഓ, പിന്നെ ഞാൻ
പിരിപിരിപ്പ് ഇപ്പൊ ഇച്ചിരി കൂടിയിട്ടുണ്ട്.
എന്റെ ഫ്രണ്ട്സ്.
ഭയങ്കര കൂടുന്നുണ്ട് ഇപ്പം.
ആ.
കുറയുന്നൊന്നുമില്ല.
ഇപ്പൊ പെട്ടെന്ന് കുളിച്ചാലോ?
അത് പിന്നെ ആളെ അത് എല്ലാ പിള്ളേർക്കും ആളുകളെ കാണുമ്പോ
അതെ, ഇങ്ങോട്ട് വീഴും.
അത് ആൾക്കാരെ കാണുമ്പോഴാ കൂടുതൽ.
ഒരു ബഹളമാണ്. ആ, അതെല്ലാവർക്കും ഉള്ളതാ. ആ ഒരു അവന്റെ ഒരു ഇത് കാണിയിലുള്ളതാ.
എനിക്ക് പെൻസിൽ പിടിച്ച് കേട്ടോ.
പനി മാറിയോ?
ഹായ്.
മക്കൾക്ക് പിടിച്ചു.
രണ്ടുപേർക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട് ഇപ്പൊ.
Thank you.
ആദ്യം ഇവിടെ എന്നെ ഹസ്ബൻഡിനായിരുന്നു, അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് തുടങ്ങിയത്.
വന്നിട്ടുണ്ടോ? ഇവിടെ ഉണ്ടോ ഇത്?
പുള്ളിക്കാരൻ ഇവിടെ ഉണ്ടല്ലോ, വീട്ടിലുണ്ട്.
ആണോ?
ഞാൻ പോയി കണ്ടേച്ച് വരാമെന്ന് പറഞ്ഞോണ്ട് ഞാൻ പോന്നതാ. ഇത്രയും ഇതുള്ളതുകൊണ്ട് പ്രജിതയും സംശയം പറഞ്ഞു, കാരണം ഇനി മാറ്റി വെച്ചാൽ പിന്നെ നടക്കുകയില്ല,
പക്ഷെ ഇവിടെ അത്ര ശക്തമായിട്ടൊന്നും ഇല്ലായിരുന്നു.
പക്ഷെ വഴിയിൽ ഭയങ്കര വഴി കാണാൻ നമുക്ക് ബുദ്ധിമുട്ടാണ് ഇങ്ങനെ.
ആണോ?
ആ, മഞ്ഞൂടുള്ളതുകൊണ്ടായിരിക്കും.
ഇതെന്താ ചേച്ചി? എന്റെ കൂടെ.
ഉം. എന്നാ ഉണ്ട് ശാംഭവി വിശേഷം?
എനിക്ക് എനിക്ക് ഇത് തരാവോ?
പഠിക്കുന്നുണ്ടോ?
ശാംഭവി പഠിക്കുന്നുണ്ടോന്ന്?
എടുത്തോ.
ആ, ഉണ്ട്.
എന്താ പഠിക്കുന്നേ?
എവിടെ എവിടെ പഠിക്കുന്നെന്ന്?
CMS. മാമി, എനിക്ക് ഇത് വേണമോ? ടീച്ചറമ്മേ, ടീച്ചറമ്മേ,
CMS-ലാണെന്നേ ഉള്ളൂ, പഠിക്കുന്നില്ലെന്നേ ഉള്ളൂ.
ഉം.
ഇത് വേണം
എടുത്തോ.
എനിക്ക്.
എനിക്ക് തോന്നുന്നുണ്ട് ഇപ്പം.
അത് മാറ്റി.
അറിയില്ല, ഇച്ചിരി ആഗ്രഹം ഉണ്ടോ?
അത് ക്രിസ്മസിന്റെ കേട്ടോ.
ഏ?
ക്രിസ്മസിന്.
ഇപ്പൊ ഇല്ല.
ഇപ്പൊ
എന്റെ പെൻസിൽ.
ടീച്ചറമ്മ ഒന്ന് ഇട്ട് കാണിച്ചേ. സംഭവി.
അമ്മ എവിടാ അല്ലേ?
ഊരൊന്നും വേണ്ട, ഊരണ്ട. അതിന്റെ മേളിൽ ഇട്ടോ.
ഞാനും പിന്നെ അതിന് വന്നിട്ട് വേണം അമ്മയെ കൊണ്ട്. അവൻ വിളിക്കുന്നുണ്ട്, അതാ ഞാനും ഇങ്ങോട്ട്.
ഊരണ്ടെന്ന്.
വേണ്ട, എന്നെ വേണ്ട.
ആരും ഇല്ലാതെ എനിക്ക് അവിടെ ഇരിക്കത്തില്ല. നമ്മൾ വിഷമം എപ്പോഴും ഇങ്ങനെ ആരെങ്കിലും അവിടെ പ്രസൻസ് കാണണം. ഇത്ര നേരം
പെറുക്കും എടുത്തു വെക്കും, പെറുക്കും എടുത്തു വെക്കും, ഇത് തന്നെ പരിപാടി.
എടാ മാമി.
അറിയത്തില്ല അല്ലേ?
കൈ താത്തടി.
ഒരാളുണ്ടോ?
ഒരാളെ ഉള്ളു.
ആണോ?
എന്റെ സ്റ്റുഡന്റും കൂടെ.
ആണോ? എന്റെ പേരെന്നാ?
സ്റ്റേറ്റ് ആണോ അല്ലല്ലോ.
നിക്ക് നിക്ക്, മാമി ഇട്ട് തരാം.
ഇതെന്താ മണി?
ആ, മാമി ഇട്ട് തരാം.
കുറച്ച് നേരം അടങ്ങി ഇരിക്കാമോ?
അതിൽ നിന്ന് ഉണ്ടായിരിക്കും.
ആ, അടങ്ങി നിന്നാ നല്ലതായിരിക്കും.
മാമി.
അയ്യോ, സുന്ദരിയായല്ലോ, സുന്ദരിയായല്ലോ.
ഉം.
അമ്മ സുന്ദരിയായല്ലോ, സുന്ദരിയായല്ലോ.
മെലിഞ്ഞു പോയി. ക്രിസ്മസ് ആയിരിക്കണം. അയ്യോ, ക്രിസ്മസ്
പാവാട വേണം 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 പഞ്ചായക്കുളം ഉപ്പാണ്ട കരളെ ഉപ്പാണ്ട കരളെ ഉപ്പാണെങ്കിൽ. ആയി വലിയ ഉടുപ്പ്.
നല്ലതാണോ? ശമ്പളം ഇഷ്ടപ്പെട്ടോ?
ആ.
ഇഷ്ടപ്പെട്ടോ?
പുള്ളിക്കാരി ഏത് സാഹചര്യം വെച്ച് പാട്ട് പാടും.
അതിന്റെ പെൻസിലുണ്ട്.
അപ്പം
ഇത് മെലിഞ്ഞ് മെലിഞ്ഞു, അതാ ഞാൻ പറഞ്ഞ സൈസ് പറയാൻ പറ്റില്ല. നേരത്തെ നല്ല വണ്ണം ഉണ്ടായിരുന്നു.
അങ്ങനെ
മോളെത്രയിലാ പഠിക്കുന്നത്?
ഇവളിപ്പോ ഒമ്പതാം ക്ലാസ്സിൽ.
ചിലപ്പോൾ അത് ലൂസായിരിക്കും കാണുമ്പോ ഒക്കെ.
അവന്റെ പെൻസില് വേണ്ട, ഈ ബുക്ക് മതി, ഇത് മതി,
കാരണം അന്ന് കണ്ടത്ര ഇല്ല ഇപ്പൊ അവള്.
ഇത് അവളുടെ, ഇത് അവളുടെ, ഇത് മോനെ അവിടെ അല്ലേടാ?
ഇത് മതി. എന്നാലും വേറെതാ.
അത് ഇതിന്റെ കൊച്ചല്ലേ ഉള്ളൂ.
വലുതാ കണ്ടോ?
ഈ ബുക്ക് മതി. നാരായണയുടെ സ്കൂളിൽ പഠിക്കുന്ന ബുക്ക്.
ആ, അത് നടക്കുകയില്ല.
ഷേപ്പ് ചെയ്യണല്ലേ? ഒത്തിരി വലുതാന്ന് തോന്നുന്നു.
ആ, അത് ചെയ്ത്.
ആ, ഷേപ്പ് ചെയ്യാം.
ജയക്ക് ചെയ്യാൻ അറിയാം. ഇങ്ങോട്ടൊന്ന് നോക്കട്ടെ മോളെ, ഇങ്ങോട്ടൊന്ന് നീങ്ങി നിന്ന്.
എനിക്ക് അമ്മയ്ക്ക് വെള്ള ഇത് മതി.
ഒത്തിരി വലുതാണല്ലോ.
ഇത് അമ്മ ദേവി, ഇത് മതി. ഈ പെൻസിൽ മതി.
നല്ലപോലെ ഷേപ്പ് ചെയ്യാം. കൈ കറക്റ്റ് അല്ലേ പ്രജിത?
ഇതാണ് എന്റെ പെൻസിൽ.
എടി, ഇവിടെ അടങ്ങിയിരിക്കാൻ പറ കുറച്ച് നേരം.
ഈ
കറക്റ്റ് ഷേപ്പ് ചെയ്യണം. അപ്പൊ ഇത്ര വണ്ണം കുറഞ്ഞു.
ഇതുണ്ടാക്കാം നിങ്ങൾക്കൊന്നും അവിടെ വെച്ച് പിന്നെ കുറച്ച്
ഷേപ്പ് ചെയ്യുമ്പം കൈയും റെഡിയായിട്ട് വരും.
ഓരോ പാത്രം.
പ്രായം പറയുമ്പോഴേ ഇതിലും വലിയ പിള്ളേരുടെ മെലിഞ്ഞ് മെലിഞ്ഞ്.
ഇവിടെ ഒത്തിരി മെലിയുവാ, പിന്നെ പിന്നെ മെലിഞ്ഞ് മെലിഞ്ഞല്ലേ.
ഇത് നല്ല നടപ്പില്ലേ ഇങ്ങോട്ട്?
അപ്പോൾ ആഹാരം ഉച്ചക്കത്തെ തുടങ്ങിയ അരിയപ്പോ കഴിക്കുന്നില്ല.
ഇതുണ്ടോ മാമ ചിത്രം?
ഓ, നല്ല സുന്ദരിയായിരിക്കും, നല്ല ചേരും.
ചേട്ടൻ എന്നെ പോലെ ചെയ്തു പൊട്ടിച്ചോ?
ചേട്ടായി എന്നെ പോലെ എന്തോ പറഞ്ഞു.
മാമി, എനിക്ക് പൊട്ടിച്ച് തന്നു.
ഞാൻ പൊട്ടിച്ചു തരാം, പൊട്ടിച്ചു തരാം.
ഒന്നും പൊട്ടിക്കുന്നില്ലേ?
ചേച്ചി കണ്ടപ്പോൾ തൊട്ട് ആദ്യം തുടങ്ങിയതാ. പിന്നെ
പോയിട്ട് മതി.
അല്ല അല്ല, അവർക്ക് കൊടുക്കണം.
ഓടുന്നത്.
ഹലോ, ചേട്ടാനെ ഇഷ്ടപ്പെട്ടോ?
ആ.
ഏ, എന്നാ ഇവിടെ നിന്നോട്ടെ ചേട്ടായി.
അവിടെ നിർത്തിയേച്ച് പോയാലോ?
ചേട്ടാ ഇവിടെ നിന്നോട്ടെ. ചേട്ടാ ഇവിടെ നിന്നോട്ടെ.
ആ, അത് ചെവി കേൾക്കത്തില്ല.
ഇവിടെ നിന്നോട്ടെ.
കൊണ്ട കൊണ്ട വിഷയം മാറ്റി.
ഉണ്ടോ ഇവിടെ?
അത് കുത്തിയിട്ടുമില്ല.
അത് മൂന്നോ നാലോ തവണ കുത്തിയില്ലേ?
എവിടെ പോവാ? എന്നാ ഇപ്പൊ എടുക്കണ്ട. പോവും പോവും.
ഓ ഈ അത് മോള് ഉടുപ്പ് ഇഷ്ടപ്പെട്ടോ മോനെ?
ഇതാണ് തള്ളിയിട്ടോ മിണ്ടാ പൊക്കി.
തരുവോ?
ഇല്ല ഇല്ല,
എടാ.
കുറച്ചു നേരം ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇവിടെ ഇരുന്നാലോ? ഇവിടെ ഇരുന്നാലോ?
എന്താ?
എന്നിട്ട് രണ്ടുമൂന്ന് പാട്ട് പാടി കേട്ടിച്ചേ.
ഓ, ഞാൻ നല്ല ഉടുപ്പ്.
അപ്പൊ ശാമ്പുകൂടി എടുക്കാനോ?
ഓ മാമി, എനിക്ക് പാട്ട് വെച്ചിട്ടുണ്ട്
ഇത് നല്ല സൂപ്പർ ഉടുപ്പ്, നല്ല സുന്ദരൻ ഉടുപ്പാണല്ലോ, നല്ല രസമുണ്ടല്ലോ.
അവിടെ ഇരി.
എന്റെ
ഞാൻ മാമിയെ കൊണ്ടുപോയാലോ? ആ മാമിയെ ഞാൻ കൊണ്ടുപോയിക്കോട്ടെ?
മുട്ടായിതാ.
മുട്ടായി അതിനകത്തുണ്ട്, ആ കവറിനകത്തുണ്ട്.
എവിടെ? തരുവോ?
ആ
ഇപ്പൊ തരുന്നില്ല, കുറച്ച് കഴിഞ്ഞ് തരാം.
ആ.
മാരാനെ എടുത്ത് തരും.
പക്ഷെ കുറെ കഴിഞ്ഞിരിക്കുക കേട്ടോ. അന്നേരം
ആ, ഞാൻ നമ്മളെ കണ്ടതിന്റെ ഒരു പെരുപിരിപ്പ്, ആ ഒരു
അത് നമ്മൾ വന്നതിന്റെ ആയിരിക്കാം.
ഇതിപ്പോ ചേച്ചി വന്നപ്പം തുടങ്ങിയതാണ് സംഭവം.
അതുകൊണ്ട് ആരെങ്കിലും വരുമ്പം കാണിക്കുന്ന അത്രേ
ആ,
അപ്പ അയ്യോ, നാളെ എനിക്ക് പരീക്ഷ.
ഉള്ളൂ.
ഹലോ, ആ സ്വപ്ന, ഞാൻ അവിടെ ഇല്ല സ്വപ്ന, ഞാൻ മുണ്ടക്കയത്താ.
മാമി, എനിക്ക് വിജയ് സ്കൂളിൽ പോണ്ടേ?
അയ്യോ, ഇന്നലെ സ്കൂളിൽ പോയില്ലല്ലോ. വെള്ളിയാഴ്ച സ്കൂളിൽ പോയോ?
അല്ലെങ്കിലും അല്ല, ഹൈപ്പർ ഇച്ചിരി കൂടും, ഹൈപ്പർ
പോയോ?
എന്നെ കൊണ്ടുപോകും.
കൂടുതലാ.
ഇനി നാളെ സ്കൂളിൽ പോണ്ടേ?
ഓ.
എങ്ങനെ പോവും?
ഓ,
ഓട്ടോയ്ക്ക് പോവോ?
പിടിച്ചു കെട്ടി നമുക്ക് കൊണ്ടുപോവാം.
ഇതെന്താ?
മാസം ജലദോഷം മോനെ, അതാ പേടിയാ. കുഞ്ഞിന് വരുമോ അത് അടുപ്പിക്കാന്നുണ്ട്.
ഇതെന്താ?
ബാഗ്.
പേപ്പറിനകത്തന്നാ?
ഇതിനകത്ത് ബാഗിനകത്ത്.
വായിക്കല്ലേ കൊച്ചമ്മടെ?
ഫോൺ
എനിക്ക് തേങ്ങ ഉടയ്ക്കണം.
ഗെയിമൊന്നും കളിക്കണ്ട എന്നാടി?
ഫോണിനകത്തല്ലേ?
ആ
വിശന്നിട്ട് വയ്യ.
അയ്യോ, വിശന്ന് നിങ്ങൾ കൊച്ചിനൊന്നും കൊടുക്കാറില്ലേ? വിശന്നിട്ട് വയ്യെന്ന് കൊച്ചിന്.
കാപ്പി എടുത്ത്.
ആ, എല്ലാം
എങ്ങോട്ട് കാപ്പി കൊടുക്കണ്ടേ?
ഹാപ്പി ബർത്ത്ഡേ.
ഓർഡർ ഇടയിലാണല്ലോ കാപ്പി കൊടുക്കാൻ
ആ, അതാ പറയാ, കാപ്പി
അല്ല
വേണ്ടിയിരുന്നു.
കൊടുക്കണ്ടേ?
അല്ല, ഹാപ്പി ബർത്ത്ഡേ എന്ന്
കൊടുക്കണോ?
ഹാപ്പി ബർത്ത്ഡേ.
മുട്ടായി കൊടുത്തപ്പോ.
ആ, അത് അടുത്ത 22-ാം തീയതിയാ.
കാപ്പി ഇട്ടായി.
ഡിസംബറോ?
ആ,
അത് ശരി.
അപ്പൊ അന്ന് ഇട്ടാ മതി ഉടുപ്പ്
നീ
അപ്പൊ അന്നിടാലോ,
കേട്ടോ.
വരാനിക്ക് കൊടുക്കാം.
ഉടുപ്പില്ലുണ്ടല്ലോ. എന്നാ അന്നേരം ഈ ഹാപ്പി ബർത്ത്ഡേ.
ആ കഴിച്ചതിന്റെ ബാക്കിയാണോ കൊടുക്കുന്നത്?
അമ്മ, ഹാപ്പി ബർത്ത്ഡേ ടു you ടീച്ചറമ്മ.
ആർക്ക്?
ഹാപ്പി ബർത്ത്ഡേ ശ്യാംഭവി.
ശംഭുവിടെ വരുന്നല്ലേ ഉള്ളു, അന്ന് ഇട്ടാ മതി ഉടുപ്പ് കേട്ടോ.
അല്ല, അവർക്ക്
കാപ്പി വെക്കും മോനെ, തണുപ്പ്.
അതെ, ഞാൻ എടുക്കാത്ത എടുക്കാട്ടെ.
അയ്യോ, കാപ്പി വേണമെന്നില്ല, എനിക്ക് പനിയായതുകൊണ്ട് വേണോ? ഇങ്ങോട്ട് ഡ്രൈവർ കഴിച്ചില്ലെന്ന് പറഞ്ഞോണ്ട്
അവിടെ
ടീച്ചറെ,
കടയിൽ ചെന്ന് കയറി, അതുകൊണ്ടാ
ആ,
ഏ
കഥ ഇങ്ങോട്ട് തെങ്ങിയിട്ടാണ്.
ഇവിടെ താഴെ ഇടട്ടെ, നമ്മൾ അന്ന് ഇട്ടെടുത്തേനാ.
നമ്മുടെ ആ ടൗൺ ബേക്കറിയിൽ അവരെ ഇപ്പം പരിചയം.
ആ ആ ആ അതെ.
ഞാൻ ഇങ്ങോട്ട് തരാനൊക്കെ വിളിച്ച് വിളിച്ചേ എന്നെ അവർക്ക് അവരെ അറിയാം.
ടീച്ചറെ,
അപ്പം ഞാൻ അവർക്ക് പിടി കിട്ടി.
ആ, ഇവിടുന്ന് ഓട്ടോ വിളിക്കുമ്പോൾ എല്ലാവർക്കും അറിയാൻ പറഞ്ഞ.
ആ, അപ്പൊ ഈ പുള്ളിയോട് നിൽക്കാമോന്ന് ചോദിച്ചപ്പോൾ ഞാൻ അരുണിനോട് ഞങ്ങൾ നമ്പർ
അപ്പുറത്തുനിന്ന് വിളിക്കാൻ.
ടീച്ചറെ,
ചോദിച്ചു. അപ്പം ഞാൻ അരുണിനോട് പറഞ്ഞാൽ മതി എന്നാണ്.
ആ
അപ്പോഴാ താരാണി പറഞ്ഞു ഇവിടുത്തെയാണ് ഈ വീട്ടിലെ.
ആണോ? ഈ പുള്ളിയായിരുന്നോ?
ആ, പുള്ളി
ആ
ആ, ചെറിയച്ഛനാണോ?
പക്ഷെ കാറൊക്കെ കയറുമെന്ന്, പക്ഷെ നമുക്കത്ര ഉറപ്പില്ലല്ലോ.
ചേട്ടാ, ഹാപ്പി ബർത്ത്ഡേ.
ആ
ഇനി അഥവാ പരിചയമില്ലാത്തവര് വന്ന്.
ആ, പരിചയമില്ലാതെ ആകുമ്പോ. ആ,
ഇങ്ങനെ ഞാൻ ആ തടിയുടെ ആളെ വിളിച്ചായിരുന്നേ, അവർ പോയി നോക്കാമെന്നോ ഇന്ന് വിളിച്ചു പോയി നോക്കാമെന്നോ.
ആ, വിളിച്ചോ? ആ ആ,
നമ്മളൊന്നും അങ്ങോട്ട് പോക്കില്ല. എനിക്ക് ഇതിലെ നേരെ ഇനിയും വഴി ഇറങ്ങാൻ പറ്റുമോ താഴോട്ട്?
അങ്ങനെ ഇല്ലെന്നോ? ഇനി അവരൊക്കെ കഴിഞ്ഞ ഇട്ടേക്കുന്ന എല്ലാം മിക്കവാറും അടച്ചു പൂട്ടും.
ഇങ്ങനെ ഇവിടെ ഇങ്ങനെ തന്നെ കിടക്കുക.
ആ, അല്ലെ, അവര് മൊത്തത്തിൽ
മോനെ
Happy Christmas.
Thank you.
Thank you.
ഇപ്പോഴാണ് ഓർത്ത ക്രിസ്മസിന്റെ കാര്യം.
മതിയോ?
ഈ സ്കൂളിൽ പോകാത്ത വലിയ ബുദ്ധിമുട്ടാ കേട്ടോ.
മോനെ, TV സ്റ്റാൻഡിന്റെ അവിടെ ഇരിപ്പുണ്ട് മോനെ.
അംഗൻവാടി വിട്ടു നോക്കാൻ മേലായിരുന്നു.
സ്കൂളില് പോകുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് സ്കൂളിൽ
അങ്കൻവാടിയിലോ?
താഴെ നോക്ക്, സഞ്ചിക്കകത്തിരിപ്പുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം പോകുന്നുണ്ടെന്ന് പറഞ്ഞു.
ഇല്ല, രണ്ട് തവണ വിട്ടുള്ളൂ ഞാൻ.
ആ.
അവർക്ക് ഒരു ബുദ്ധിമുട്ടാണ്.
ആണോ?
അവരങ്ങനെ പറയുന്നു. പറയുന്ന വെച്ചാൽ അവര്
പക്ഷെ ഞാൻ പലരോടും വേണ്ട ആരും പറയാം, അങ്ങനെ ആരും പറയല്ല.
നമ്മുടെ സ്കൂളിലൊക്കെ താഴത്തെ സ്കൂളിലൊക്കെ പിള്ളേരെ കണ്ടായിരുന്നു ടീച്ചറെ.
പറയുന്ന വെച്ചാൽ ഇവിടെ ഇപ്പൊ ഈ പരിപാടി ഇതുപോലെ അവിടെ ചെയ്യൂലേ? അപ്പൊ അവര് പറയാ,
ഇതിലും ചെയ്യുന്നവരെ ഞാൻ കാണാറുള്ളൂ.
പിന്നെ
അല്ല, അന്നേരം അവര് പറയുന്ന മറ്റുള്ള പിള്ളേര് പഠിക്കുന്നില്ല, നോക്കിയിരിക്കത്തില്ലേ, ആ അപ്പൊ അവരുടെ പേരൻസ് കംപ്ലൈന്റ് ചെയ്യത്തില്ലേ എന്ന് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് ചോദിച്ചു.
അങ്ങനല്ല, ടീച്ചേഴ്സിന്റെ കൂടെ അതൊക്കെ കൊണ്ടുപോകുന്നത്.
അപ്പൊ ഞാൻ പിന്നെ അത് നമ്മൾക്ക്
ടീച്ചേഴ്സിന്റെ കൂടെ പിള്ളേരെ കൊണ്ടുപോകുന്നത്.
നമ്മൾ കൊണ്ടുപോകും, ടീച്ചേഴ്സ് പോകുമ്പം ക്ലാസ്സിലേക്ക് കൊണ്ടുപോകും, തിരിച്ച് ടീച്ചേഴ്സ് പോകുമ്പം കൂടെ കൊണ്ടുപോകും.
നീ അവിടെ മിണ്ടായിരുന്നു, പിന്നെ തന്നെ കേട്ടോ. പോയിട്ട്.
അങ്ങനെയാണ് ഞങ്ങൾ.
ആ,
Thank you.
Happy birthday.
ഞാൻ ചോദിക്കട്ടെ, അംഗൻവാടി പോകാമോ?
അക്കമ്പാട് മതിയോ?
സ്കൂളെന്ന് പറഞ്ഞാൽ പുള്ളിക്ക് അലർജിയാണ്.
അങ്കൻവാടി സ്കൂളിൽ പോകുന്നുണ്ടോന്ന്. എടി, മുന്നോട്ട് പോകുന്ന അവിടെ
ആ, എല്ലാവരും ഹാപ്പി.
നീ സ്കൂളിൽ പോകുന്ന കാര്യം പറയുമ്പോ എന്നെ വിഷയം മാറ്റുന്നേ.
മാമി, ദേ ദേ.
കണ്ടോ, മറിയാമ്മ ആ, അത് ഞാൻ കേട്ടു.
ഹാപ്പി ക്രിസ്മസ്.
സ്കൂളിൽ പോകുന്നുണ്ടോ?
സ്കൂളിൽ പോകുന്ന കാര്യം പറ.
നാളെ happy birthday Shambhavi, happy birthday, happy birthday Shambhavi, happy
ആ,
ഈ സ്കൂളിലൊക്കെ പോയാൽ കൂട്ടുകാരൊക്കെ ബർത്ത്ഡേ ഹാപ്പി ബർത്ത്ഡേ പറയും സ്കൂളിൽ പോയാൽ, അറിയാവോ?
birthday Shambhavi, happy birthday,
ആ, അവിടെ എത്ര കൂട്ടുകാരുണ്ടാവെന്ന് അറിയാവോ? പിന്നെന്താ പോകാതിരിക്കുന്നേ?
happy birthday.
ഇതുപോലെ ഒത്തിരി ചേട്ടന്മാരൊക്കെ കാണും സ്കൂളിൽ. പോണ്ടേ? എന്തുകൊണ്ടാ ഇതുവരെ പോവാൻ ഞാൻ?
ഓ, എക്സാമാ, പരീക്ഷയ്ക്ക്.
ആ വിഷയം ഒന്ന് മാറ്റി വിടാവോ?
നിന്നോട് പൊക്കെ പൊക്കെ അങ്ങോട്ട് മതി.
ഇനിയും പിന്നെ
പോയിട്ട് ഞാൻ പറഞ്ഞല്ലോ.
എന്നാ വേണ്ട?
ഇത് വേണ്ട.
ഇവിടെ അത് മറ്റേ സാധാ മറ്റേ സ്കൂളുണ്ട്, അവിടെ
അത് ഉടുപ്പേലല്ല,
ഇത്
വിടാൻ പറ്റത്തില്ലല്ലോ.
ഉടുപ്പൂരാ, ഉടുപ്പൂരാ,
ഇത് ആ
അവിടെ വിടാനും പറ്റത്തില്ല.
ഉടുപ്പൂരാ.
നോ.
ചുമ്മാ അംഗൻവാടിയിലൊക്കെ കൊണ്ടുവന്ന് ഇരുത്തി നോക്കാൻ മേലായിരുന്നു. അതൊക്കെ ഉച്ചവരെയൊക്കെ ഇരുത്തിയാൽ കുറച്ച് അടങ്ങിയിരുന്ന് ആരെങ്കിലും പേടി. അമ്മയ്ക്ക് എൻ്റെ കൂടെ നിൽക്കാനാണ് ഇഷ്ടം. അപ്പം പിന്നെ കണ്ടില്ല.
അത് ടീച്ചർ
ഇത്
ഓർത്ത് വരുന്നല്ലേ ഉള്ളു.
എനിക്കറിയാം, എന്നോട് ഇപ്പോഴല്ലേ ചോദിച്ചത്. സാറിന്റെ പേരെന്നാ?
ഇത്
ഒന്ന് ആലോചിച്ച് പറഞ്ഞേ.
ആ
എന്തോ അങ്കിളെന്നാ പറഞ്ഞേ?
മാ. ആ, അവിടെ വേറെ ആരുണ്ട്? നമ്മൾ ഫോൺ വിളിച്ചപ്പോൾ കണ്ട ഒരു
ഏ
അമ്മു
എൻ്റെ അമ്മ. ഈ കവിതമാമി അങ്ങ് കൊണ്ടുപോയാലോ?
വരുന്നുണ്ടോ?
കൊണ്ടുപോയേക്കട്ടെ എൻ്റെ വീട്ടിലേക്ക്.
എവിടെ? ഒരുമിച്ച് സ്കൂളിലോ?
എൻ്റെ വീട്ടിലേക്ക്
സ്കൂളിലാണോ? വന്നോ?
കൊണ്ടുപോട്ടെ. ഉണ്ട്. ശാംഭവി പോരെ.
അങ്ങനെയാ.
കവിതമാമിയെ കൊണ്ടുവിടാനായിട്ട് വരുമ്പോഴേ ശാംഭവി കൂടെ പോരെ.
പോണോ?
കുഴപ്പമുണ്ടോ?
ആ.
ഞാൻ വരുമോ?
എവിടെ കിടത്തും ശാംഭവി? അത് പറ ആദ്യം.
അല്ല, നാളെ സ്കൂളിൽ പോണ്ടേ? നിങ്ങൾ രണ്ടൂടെ ഒരുമിച്ച് പോകോ ഇവിടുത്തെ സ്കൂളില്?
ചേട്ടായിയും ചേട്ടായിയും
ചേട്ടായി ശാമ്പവിയും കൂടെ ഒരുമിച്ച് പോകോ സ്കൂളില്?
ശാംഭവി.
സ്കൂളിൽ പോണ്ടേ?
സ്കൂളിൽ പോണോ?
ടീച്ചറും ശാമ്പവിയും ഇല്ലേ?
മതി മതി, ഞാൻ കൊണ്ടുപോവാം.
ടീച്ചറെ, അയ്യോ, നാളെ പറഞ്ഞാലോ കേക്കൊക്കെ പുറത്തില്ലേ?
ഒന്ന് രണ്ട് കല്യാണമൊക്കെ എനിക്കും ഉണ്ട്. അപ്പൊ അമ്മയുടെ കൂടെ നിന്നോളൂല്ലോ.
എപ്പ
ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് ശാംഭവി അങ്ങോട്ട് വന്നാൽ മതി. വണ്ടിയെ കയറി അടങ്ങിയിരിക്കുവാണെങ്കിൽ കൊണ്ടുവരികയല്ലേ? ഉറങ്ങിയാൽ മതി വണ്ടിയെ കയറുമ്പോൾ.
പോവണോ? പോവണോ?
നാരായണിയുടെ പഠിത്തം എങ്ങനെയുണ്ട്?
പോവാ പോവാ, അമ്മ പോവാ.
പഠിത്തം നാരായണിയുടെ ബസ്സിലല്ലേ അടുത്ത വർഷം?
അപ്പ കവിതമാമേ പോവാ.
ടാറ്റ ബൈ ബൈ.
ടാറ്റാ മോളെ, ടാറ്റാ.
ഓക്കെ
മതിയോ?
ആ, ഓക്കെ.
ഇനി എന്നാ വേണ്ടേ? അപ്പൊ ഞാനോ ഉമ്മയൊന്നും തരുന്നില്ല കേട്ടോ മോനെ. നല്ല പ്രാവശ്യം സുഖം കിട്ടിയ പിന്നെ പിന്നെ
ചേച്ചിക്കോ?
ആ
അയ്യോ, ഇത് നിങ്ങളാണ് കൂടെ നോക്കാറ്.
എല്ലാവരോടും പിന്നെ കാണാം നമുക്ക്.
ആ ശരി.
ഇപ്പൊ കവിത എവിടെ ഉള്ളപ്പോ ഇടക്കിടക്ക്
നല്ല പനി.
ശാംഭവി പൊക്കോട്ടെ.
പോയിട്ട് വരാം കേട്ടോ.
ആ.
ആ.
പഠിത്തം മാത്രമേ ഉള്ളൂ നമുക്കൊരു ആയുധം എന്ന് പറയാൻ, വേറൊന്നുമില്ല.
അതെ,
അമ്മയോടൊക്കെ അന്വേഷണം പറ.
പറയാം.
ശരി എന്നാ.
ആ, പോവാ. ശരി.
ഞാൻ വീട്ടിലോട്ട് വാ കേട്ടോ.
ആ ആ.
വരുമ്പോഴേ അല്ല, അത് ഫോട്ടോ ഇതെടുക്കാൻ വരണേ.
ആ.
ഇറങ്ങണേ.
ഓക്കെ ഓക്കെ.
ഈ മഴയത്ത്
Padi Road, Block 4, JJ Nagar, Moapet. According to Wikipedia, Kannada.
അപ്പൻ വന്നു. പാപ്പേ.
തിന്നാനുള്ളതുണ്ടോ?
അത് കണ്ടപ്പോഴേ മനസ്സിലായി അതൊന്നും കൊണ്ടുവരാൻ സാധ്യതയില്ലല്ലോ.
താമ. അമ്മ.
കാക്കമ്മയ്ക്ക് തീരെ വയ്യ.
അയ്യോ, എന്താ പറ്റി?
കൂടുതലാ.
കൂടുതൽ വരുമല്ലോ, കാരണം നമ്മൾ പറയുന്ന
വീട് മിണ്ടായി ചാകാറായെങ്കിലും നീ മിണ്ടായിരിക്കും.
ഞാൻ പറയുന്നതല്ലല്ലോ.
ചത്തു പോലും.
ഭക്ഷണം കൊടുക്കുന്നതിനകത്ത് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ കേൾക്കത്തില്ല.